ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ഒരു വറുത്തരച്ച രസം വെച്ചാലോ? ഓയിലൊഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ്. കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. വറ്റൽമുളകും കുറച്ച് കറിവേപ്പ് ഇട്ട് കൊടുക്കുക. ഇനിയാണ് ഇതിൻ്റെ വറുത്തരച്ച് എന്നുള്ളതിൻ്റെ ഇത്. ഒരു ഒരു വലിയ ടീസ്പൂണ് മുളകും ഒരു ഒന്നര ടീസ്പൂണ്, ടീസ്പൂണല്ല ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് ഇതിലിട്ട് കൊടുക്കാം. തീ കുറച്ച് വയ്ക്കണം. പൊടി കരിയരുത്, തീ കുറച്ച് വയ്ക്കണം. ഇതിൽ ഒരു ഒരു മുക്കാൽ ചെറിയ സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിയും ഒരു പ ഒരു വറ്റൽ മുളകും കൂടെ ഞാനിത് ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് നല്ല ജീരകവും കൂടെ ചേർത്ത് ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല മൂത്തിട്ടുണ്ട്. നമുക്കിതിൽ പിഴിഞ്ഞ് വെച്ചേക്കുന്ന പുളി ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന്, ഒരു കപ്പെന്നില്ല, നിങ്ങൾക്ക് പുളി ഉപ്പുമൊക്കെ എങ്ങനെ ഇത് വേണോ അതനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നമ്മൾ കൈ കൊണ്ട് ഞെരടി വെച്ച തക്കാളിയാണ്, രണ്ട് തക്കാളി, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടിയും കുറച്ച് കായപ്പൊടിയും അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ. അപ്പോൾ എല്ലാം കൂടെ തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ രസം നല്ല തിളച്ച് റെഡിയായിട്ടുണ്ട്. ഇവിടെ മൊത്തം വെളുത്തുള്ളിയുടെയും കായപ്പൊടിയുടെയും മല്ലിയിലയുടെയൊക്കെ മണം നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആവി പറക്കുന്ന നല്ല ചൂട് രസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം, അടിപൊളിയാണ്. സാധാരണ രസത്തിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു രസമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാവുക. Okay, thank you.